ഇന്ന് നല്ല ഒരു എഗ്ഗ് ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി നോക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതൊന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ കുതിർത്താൻ വയ്ക്കാം. അപ്പോൾ അരിയെല്ലാം കുതിർന്ന് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് അരിയൊന്ന് വേവിച്ചെടുക്കണം. ജസ്റ്റ് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് അരി വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അരി ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ പരുവം ഒരു മുക്കാൽ വേവാകുന്ന വരെയാണ് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അരി വെന്ത് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് ഊറ്റി തണുക്കാൻ വെക്കണം. അതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മുട്ട ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും പെപ്പറും കൂടെ ചേർത്തൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതേ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് കുറച്ച് ഗാർലിക്ക് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഇഞ്ചി കൂടെ ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് സവോള ചേർക്കാം. പിന്നെ ഇഷ്ടമുള്ള വെജിറ്റബിൾ എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ക്യാബേജും ക്യാപ്സിക്കം ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പും പെപ്പറും കൂടെ ചേർത്ത് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അധികം വേവണമെന്നില്ല. അതിനുശേഷം സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ റൈസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൈസ് കൂടെ ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് പെപ്പർ കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് സോയ സോസ് കൂടെ ചേർത്ത് ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ എഗ്ഗ് ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.